കേരള പത്രപ്രവർത്തക അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ആദരിക്കൽ, പെരിങ്ങാല സൗജന്യ ഡ്രസ് ബാങ്കിലേക്ക് വിവാഹ വസ്ത്രങ്ങൾ കൈമാറൽ, അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണം എന്നിവയും നടന്നു. പള്ളിക്കര മർച്ചന്റ് അസോസിയേഷൻ ഹാളിലായിരുന്നു പരിപാടി. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കൺവെൻഷനും മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ആദരിക്കലും പെരിങ്ങാല സൗജന്യ ഡ്രസ് ബാങ്കിലേക്ക് വിവാഹ വസ്ത്രങ്ങൾ കൈമാറലും അംഗങ്ങൾക്കുള്ള ID card, tag, press sticker എന്നിവയുടെ വിതരണ ഉദ്ഘാടനവുമാണ് പള്ളിക്കര മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ച് കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നിർവഹിച്ചത്.
ഒട്ടുമിക്ക വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവരികയും ആ വിഷയങ്ങളെല്ലാം ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ പലപ്പോഴും നമുക്ക് എല്ലാ സ്ഥലത്തും എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ കണ്ടെത്തുന്ന വാർത്തകൾ അതിൽ സത്യമുണ്ടെങ്കിൽ, അതിലൊരു ജനഹിതമുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പലപ്പോഴും ജനപ്രതിനിധികൾക്കും മറ്റ് പൊതുപ്രവർത്തകർക്കും സാധ്യമാക്കാറുണ്ട്. നമ്മൾ തമ്മിലുള്ളൊരു അകലവും ബന്ധവും കേവലം ഔപചാരികമായിട്ടുള്ള ഇതിലപ്പുറം രണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ എടുക്കുന്ന തൊഴിൽ മേഖല വ്യത്യസ്തമാണ്. ആ വ്യത്യാസം പലപ്പോഴും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഔപചാരികമായിട്ടോ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഇടം കണ്ടെത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ് ജനപ്രതിനിധികളും പത്രക്കാരും. വളരെ സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുകയും, പക്ഷേ ഇൻ്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം കാണിക്കും, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം കാണിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ആ ഒരു എന്താണ് ഈ പരകായ പ്രവേശനം പോലെയാണ്. ആ ഒരു മൊമെൻറ്റിലേക്ക് നമ്മൾ വ്യത്യസ്തമായ ആളുകളായിട്ട് മാറും. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതായിട്ട് വളരെ നോർമലായിട്ട്. ഇപ്പം തന്നെ ഞാനിവിടെ ഇൻ്റർവ്യൂവിന് നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ സ്വഭാവം കാണിച്ചു തുടങ്ങും, ഞാനപ്പോൾ എൻ്റെ സ്വഭാവം കാണിക്കും. അതൊരു സൗഹാർദ്ദമാണ്. അതിൽ നമ്മളൊരു പ്രൊഫഷണലിസം കണ്ടാൽ മതി. ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളുടെ പല ആളുകൾ എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ, ഒരു അധോലോക നായകനാണോ ഈ? അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് സംഭവം? അപ്പം അല്ല, മാധ്യമങ്ങളിലൊക്കെ വന്ന് ഭയങ്കര ഭീകരനായിട്ടാണല്ലോ ചിത്രീകരിക്കണമെന്ന്. പക്ഷേ അത് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഈ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു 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 മൈലേജും മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു അന്തരീക്ഷവും മാറിയിട്ട് നമ്മളെല്ലാം സാധാരണക്കാരനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് സ്നേഹം കൂടുകയുള്ളൂ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് യു യു മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി, സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന ട്രഷറർ ബൈജു പെരുവ, സംസ്ഥാന വൈസ് പ്രസിഡന്റും എറണാകുളം ജില്ലാ ഇൻചാർജുമായ ബൈജു മേനാച്ചേരി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കണ്ണൻ പന്താവൂർ, ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ പോൾ സി ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി സുമേഷ് കെ കെ റിപ്പോർട്ടും programme committee chairman Rahul C Raj സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഇബ്രു പെരിങ്ങാല നന്ദിയും പറഞ്ഞു.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റായി യു യു മുഹമ്മദ് കുഞ്ഞിനെയും ജനറൽ സെക്രട്ടറിയായി കെ കെ സുമേഷിനെയും ട്രഷററായി പോൾ സി ജേക്കബിനെയും തെരഞ്ഞെടുത്തു. രാഹുൽ സി രാജ്, ഷാജി ആലുവ, ദിവ്യ ബേസിൽ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. കെ സി ജോഷി, ഇബ്രു പെരിങ്ങാല, ഷിൻസ് തൊടുവേൽ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. ദിനു P P, Anil Abraham, Praveen Padamath, Sujith N G, Able C Alex, Subramanian തുടങ്ങിയവർ കമ്മിറ്റി അംഗങ്ങളാണ്. News desk, Channel 91.